നമ്മൾ സന്നിധാനത്ത് പരിശോധിച്ച ഹോട്ടലുകളുടെ പരിശോധനയാണ് സുരക്ഷാ പരിശോധന ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ നേതൃത്വത്തിൽ അപ്പോൾ നമ്മൾ ഹോട്ടലുകളിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നത് വളരെ അപകടകരമായ രീതിയിലാണ് ആ സിലിണ്ടറുകൾ കൂടുതൽ എണ്ണം മുപ്പത് നാൽപ്പത് എണ്ണം ഒക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ അടുപ്പിനടുത്ത് വെച്ചിട്ട് സിലിണ്ടർ ഉപയോഗിക്കുന്നുണ്ട് സിലിണ്ടർ ഇവിടെ ചൂട് തട്ടി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതകളുണ്ട് അതുപോലെ അടുപ്പും ആ സിലിണ്ടർ ട്യൂബൊക്കെ കിടക്കുന്ന കേസുകളുണ്ട് അതുപോലെ ഫയർ റെസ്റ്റിംഗ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല അപ്പോൾ അത് കൃത്യമായിട്ട് ഉറപ്പു വരുത്താൻ വേണ്ടിയാണ് നമ്മൾ ഹോട്ടലുകൾ പരിശോധിക്കുന്നത് അപ്പോൾ അവർക്ക് കൃത്യമായി നിർദ്ദേശം കൊടുക്കുന്നുണ്ട് അവർക്ക് നോട്ടീസ് കൊടുക്കുന്നുണ്ട് അതുപോലെ തന്നെ പുറത്ത് കൃത്യമായിട്ട് അകത്ത് വെച്ച് റൂമിനകത്ത് എസ്റ്റിംഗ് വിഷ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് എസ്സിംഗ് കൂടുതൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കാൻ പാടില്ല ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ സിലിണ്ടർ ഉണ്ടെങ്കിൽ പുറത്ത് ട്യൂബ് ഇട്ടിട്ട് പുറത്ത് ഒരു ഷെഡ് പോലെ കെട്ടിയിട്ട് അതിൽ സിലിണ്ടർ വെച്ചിട്ട് ട്യൂബ് ഇട്ട് അകത്തേക്ക് വലിച്ചിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് അപ്പൊ അല്ലാതെ അടുപ്പിന് അടുത്ത് വെച്ച് സിലിണ്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കാനും അതുപോലെ തന്നെ പല സ്ഥലങ്ങളും വിരി ആൾക്കാർ കിടക്കുന്നുണ്ട് അപ്പൊ അവരുടെ ജീവൻ വരെ അപകടത്തിലാവുന്ന കേസാണ് അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് എല്ലാ നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട് അപ്പൊ എല്ലാ ഹോട്ടലിലും ഏകദേശം ഒരേപോലൊക്കെ തന്നെയാണ് ഒന്ന് രണ്ട് ഹോട്ടലിൽ മാത്രം ഈ പുറത്ത് ഇട്ടിട്ട് അകത്തേക്ക് പുറത്ത് സിലിണ്ടർ സ്റ്റോറ് ചെയ്തിട്ട് അകത്തേക്ക് ഇട്ടിട്ടുണ്ട് അപ്പൊ ബാക്കി എല്ലാ സ്ഥലങ്ങളും ഓരോ അടുപ്പിനും എടുത്തുവച്ചും സിലിണ്ടർ ഉപയോഗിക്കുവാണ് അപ്പൊ അത് ലീക്ക് ആയാലോ അല്ലെങ്കിൽ ചൂട് തട്ടി പെട്ടിതെറിച്ചാലോ അതിനകത്തുള്ള ആൾക്കാർക്ക് ഫുള്ള് അപകടം പറ്റും ആ കേസ് അപ്പോൾ അത് ഫറൺ ഡെസ്ക്യൂൻ്റെ ടീമിൻ്റെ നേതൃത്വത്തിൽ അത് പരിശോധിക്കും നമ്മൾ ഈ സിലിണ്ടർ ഉപയോഗിക്കുന്ന എല്ലാ സ്ഥലവും നമ്മൾ പരിശോധിക്കുന്നുണ്ട് അപ്പം നമ്മൾ എന്നുള്ള വഴിയിൽ നമ്മൾ സ്വാമികാര് പല കാട്ടിലൊക്കെ പറഞ്ഞ ശാല കെട്ടിയിട്ട് സിലിണ്ടർ ഉപയോഗിക്കുന്ന കേസുകളുണ്ട് അതും നമ്മൾ പരിശോധിക്കുന്നുണ്ട് ഉള്ള എൽ പി ജിയുടെ ഗോഡൌൺ ദേവസ്വം ബോർഡ് ഗോഡൌൺ ഉണ്ട് അതും നമ്മൾ പരിശോധിച്ച് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട് അതുപോലെ മാഗസിൻ വെടിക്കെട്ട് മലപ്പുറം അതുപോലെ കൊപ്രകളത്തിൻ്റെ ഉള്ള വെടിപ്പുര അതിനെ പരിശോധിച്ചിട്ട് വേണ്ട സേഫ്റ്റി സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ അതും ചില കേസിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്